ചെറുകഥ ഇന്നലെകളിൽ. വേദ. എന്തോ ചിന്തയിലായിരുന്ന വേദ ജിയ വിളിച്ചപ്പോൾ അവളെ തിരിഞ്ഞു നോക്കി. മുഖത്ത് സ്ഥായീഭാവമായ ഗൗരവം തന്നെ. പക്ഷേ ആ നെഞ്ചിൽ സങ്കടങ്ങളുടെ ഒരു കടൽ ഇരമ്പുന്നത് ജിയക്ക് മനസ്സിലായി. ഇന്നും അവൻ വന്നിരുന്നു അല്ലേ? ഹും, വന്നിരുന്നു. ആവശ്യം അതുതന്നെയാണോ? കുഞ്ഞിനെ കാണണം. എന്നെ അയാളുടെ ജീവിതത്തിലേക്ക് വീണ്ടും ക്ഷണിച്ചു. മാപ്പ് പറഞ്ഞു. ഇതൊക്കെ എപ്പോഴും ഉള്ളത് തന്നെയല്ലേ? കാണാൻ വരരുത് എന്നെത്ര പറഞ്ഞാലും കേൾക്കില്ല. ഓഫീസിൽ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യണ്ട എന്ന് വിചാരിച്ചാണ് പ്രശ്നമാക്കാത്തത്. നിനക്ക് പോലീസിൽ പറഞ്ഞൂടെ? ഒരു കംപ്ലൈൻറ്റ് കൊടുത്താൽ they will take the necessary actions Veda. Are you joking Jiya? He's an A C P. നീ എന്താ ആളെ കളിയാക്കുന്നോ? അതൊക്കെ അയാൾ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യും. Oh, I forgot it. നീ അതൊക്കെ വിട്. എൻ്റെ അച്ചൂട്ടൻ എവിടെ വേദ? അവൻ ഉറക്കാണ്. അഞ്ച് വയസ്സിൻ്റെ വാക്സിനേഷൻ ആയിരുന്നല്ലോ ഇന്ന്. കരച്ചിലായിരുന്നു, പിന്നെ കിടന്നുറങ്ങി. ചെറിയ ചൂടുമുണ്ട്. ഹോസ്പിറ്റലിൽ പോണോ? ഞാൻ റിയാനെ വിളിക്കാം. ഏയ് വേണ്ട ജിയ, പനിക്കുള്ള മെഡിസിൻ ഞാനിവിടെ ഇരുന്നത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇന്ന് എഴുന്നേൽക്കാൻ സാധ്യതയില്ല. അവൻ എന്തെങ്കിലും കഴിച്ചോ? ഓട്സ് കഴിച്ചിട്ടാണ് ഉറങ്ങിയത്. ആണോ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്ക്. ഞാൻ പോയി ഫ്രഷായി ഒന്ന് കിടക്കട്ടെ. ശരീരമൊക്കെ വല്ലാത്ത വേദന എടുക്കുന്നു. അങ്ങനെ പറഞ്ഞതും വേദ ജിയയെ ഒന്ന് ചൂഴ്ന്നു നോക്കി. ഇന്നലെ നീ എവിടെയായിരുന്നു എന്നാ പറഞ്ഞത്? അത് സിയയുടെ ബർത്ത്ഡേ പാർട്ടി ആയിരുന്നല്ലോ. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ ലേറ്റായിപ്പോയി. റിയാനും ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ കൂടെ അവൻ്റെ ഫ്ലാറ്റിലേക്ക് പോയി. അത് കേട്ടതും വേദ അവളെ കൂർപ്പിച്ചു നോക്കി. ഇതൊരു ശീലമാക്കണ്ട. ഞാൻ ഹേമാൻറ്റിയെ വിളിച്ച് പറഞ്ഞു കൊടുക്കും. അയ്യോ എൻ്റെ പൊന്നെ, ചതിക്കല്ലേ. പറഞ്ഞു കൊടുക്കല്ലേ. ഇനി ഒരിക്കലും പോവത്തില്ല. അച്ചൂട്ടനാണേ സത്യം. എൻ്റെ കൊച്ചിനെ തൊട്ട് സത്യം ചെയ്യാൻ നിൽക്കണ്ട. എന്നാ നീയാണേ സത്യം, ഞാൻ ഇനി പോവത്തില്ല. ഹും, ശരി ശരി. അത് പറഞ്ഞതും ജിയ വേദയുടെ കവിളിൽ അമർത്തി ഒരു ഉമ്മ കൊടുത്ത് അകത്തേക്കോടി. അത് കണ്ടതും വേദയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. കുറച്ചു നേരം കൂടി ആ സോഫയിലിരുന്നതിന് ശേഷം അവൾ എഴുന്നേറ്റ് മുറിയിലേക്ക് പോയി. മുറിയിൽ അഞ്ചു വയസ്സുകാരൻ അവ്യുഷ് വേദ് എന്ന അച്ചൂട്ടൻ ഉറക്കമാണ്. അവൾ ബെഡിൽ അവൻ്റെ അടുത്തിരുന്നു. അവൻ്റെ തലയിൽ ഒന്ന് തലോടി. അമ്മയുടെ സാമീപ്യം അറിഞ്ഞതുപോലെ അവൻ ഉറക്കത്തിലും ഒന്ന് പുഞ്ചിരിച്ചു. അത് കണ്ടതും വേദയും ഒരു നിമിഷം പുഞ്ചിരിച്ചു. ശേഷം എഴുന്നേറ്റ് ഫ്രഷ് ആവാനായി കയറി.
ഷവറിൻ്റെ അടിയിൽ നിൽക്കുമ്പോൾ വെള്ളത്തിനൊപ്പം അവളുടെ കണ്ണുനീരും ഒഴുകിയിറങ്ങി. അല്പനേരത്തിന് ശേഷം ഗൗരവത്തോടെ തന്നെ അവൾ മുറിക്ക് പുറത്തേക്കിറങ്ങി. ഭക്ഷണം എടുത്തു കഴിച്ചു. ജിയ പുറത്തുനിന്നും കഴിച്ചു എന്ന് പറഞ്ഞു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അവൾ റൂമിലേക്ക് പോയി അച്ചൂട്ടൻ്റെ അടുത്തായി കിടന്നു. അവൾക്ക് പഴയ കാര്യങ്ങൾ ഒക്കെ ഓർമ്മ വന്നു. കരയാൻ തുടങ്ങാൻ പോയ മിഴികളെ അവൾ തന്നെ വിലക്കി. കാരണം അച്ചൂട്ടൻ ജനിച്ചതിനു ശേഷം ഇനിയൊരിക്കലും പഴയ കാര്യങ്ങൾ ഓർത്ത് കരയില്ല എന്നത് തീരുമാനിച്ചു കഴിഞ്ഞതാണ്. പാലക്കാട് ഒറ്റപ്പാലത്താണ് വീട്. അച്ഛനും അമ്മയും ചേട്ടനും ഞാനും അടങ്ങുന്ന ചെറിയ കുടുംബം. അച്ഛൻ രാജൻ, അമ്മ വിനയ, ചേട്ടൻ വേദാന്ത്. അച്ഛൻ സൂപ്പർ മാർക്കറ്റ് നടത്തുന്നു. അമ്മ ജോലിക്കൊന്നും പോകുന്നില്ല. ചേട്ടൻ സിവിൽ എഞ്ചിനീയറാണ്. അച്ഛനും അമ്മയ്ക്കും ഞാൻ വേദുവായിരുന്നു, ചേട്ടൻ വിച്ചുവും. അങ്ങനെ ഞാൻ ഡിഗ്രി കഴിഞ്ഞ് പി ജി ഫസ്റ്റ് ഇയർ പഠിക്കുന്ന സമയത്താണ് വരുണിൻ്റെ കല്യാണാലോചന വരുന്നത്. ആള് പോലീസിലായിരുന്നു. അച്ഛനും ചേട്ടനും അമ്മയ്ക്കും ഒക്കെ വലിയ ഇഷ്ടമായി. എങ്കിൽ പിന്നെ അവരുടെ ഇഷ്ടത്തിന് എതിര് നിൽക്കണ്ട എന്ന് കരുതി സമ്മതിച്ചു കൊടുത്തു. കാണാനൊക്കെ നല്ല ഭംഗിയായിരുന്നു. ആർഭാടമായി തന്നെ കല്യാണം നടത്തുകയും ചെയ്തു. കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകളിൽ യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. വളരെ സ്നേഹം തന്നെയായിരുന്നു. അത് വരുണേട്ടനായാലും വരുണേട്ടൻ്റെ വീട്ടുകാർക്കായാലും. അച്ഛനും അമ്മയും വരുണേട്ടനും മാത്രമടങ്ങുന്ന ഒരു ചെറിയ കുടുംബമായിരുന്നു അത്. സഹോദരങ്ങളാരും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വരുണേട്ടന് എപ്പോഴും അച്ഛനും അമ്മയും പറയുന്ന കാര്യങ്ങൾ മാത്രം അനുസരിക്കുന്നതായിരുന്നു ഇഷ്ടം. പക്ഷേ എനിക്ക് അതൊരു പ്രശ്നമായി തോന്നിയിട്ടില്ല. കാരണം വീട്ടിലും ഞാൻ അധികം അഭിപ്രായം പറയുന്ന കൂട്ടത്തിലല്ലായിരുന്നു. സ്നേഹത്തോടെയും സന്തോഷത്തോടെയും പോയിരുന്ന ഒന്നര വർഷത്തെ ദാമ്പത്യ ജീവിതം. അപ്പോഴേക്കും എൻ്റെ പി ജിയും കഴിഞ്ഞിരുന്നു. പിന്നീട് എപ്പോഴാണ് തങ്ങളുടെ ജീവിതത്തിൽ വിള്ളൽ വന്നു തുടങ്ങിയത്? അതെ, ഒരു കുഞ്ഞെന്ന സ്വപ്നം. കല്യാണത്തിനു ശേഷം ഒന്നര വർഷം കഴിഞ്ഞിട്ടും കുഞ്ഞുങ്ങളുണ്ടായില്ല എന്നതിനെ തുടർന്ന് വീട്ടിൽ അച്ഛനും അമ്മയ്ക്കും മുറുമുറുപ്പ് തുടങ്ങി. ആദ്യമൊക്കെ കാര്യമാക്കിയില്ലെങ്കിലും പിന്നീട് എനിക്കും അതൊരു സങ്കടമായി നിലകൊണ്ടു. പക്ഷേ വരുണേട്ടന് അതൊരു പ്രശ്നമല്ലായിരുന്നു. ഇത്രയും ആധുനികമായ കാലത്ത് ഇതിനൊക്കെ ആരെങ്കിലും പ്രശ്നമുണ്ടാക്കുമോ എന്നാണ് വരുണേട്ടൻ ചോദിക്കാറ്. എന്നാൽ അമ്മയും അച്ഛനും വരുണേട്ടനോട് ഇതിനെപ്പറ്റി യാതൊന്നും സംസാരിച്ചിട്ടില്ല എന്നത് വരുണേട്ടൻ്റെ പെരുമാറ്റത്തിൽ നിന്നും എനിക്ക് മനസ്സിലായി. ദിവസങ്ങൾ പോയിക്കൊണ്ടിരുന്നപ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും മുറുമുറുപ്പ് കൂടുതലായി. പിന്നീട് അവർ ഇതിനെപ്പറ്റി വരുണേട്ടനോടും സംസാരിച്ചു. ഇപ്പോൾ കുട്ടികൾ വേണ്ട എന്നാണോ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് വരുണേട്ടനോട് ചോദിച്ചപ്പോൾ അല്ലെന്ന് പറഞ്ഞു. പിന്നീടാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകുന്നത്. അപ്പോൾ എനിക്ക് ഒരു പ്രഗ്നൻസി റിസ്ക് ആണെന്ന് അവർ പറയുകയും ചെയ്തു.
അത് അറിഞ്ഞതിൽ പിന്നെ അമ്മ എന്നോട് സംസാരിക്കാറില്ല. അച്ഛൻ ഒന്നോ രണ്ടോ വാക്കിൽ ഒതുക്കും സംസാരം. എന്നാലും അവസരം കിട്ടുമ്പോൾ രണ്ടുപേരും നന്നായി തന്നെ എന്നോട് ദേഷ്യപ്പെടുകയും കുത്തുവാക്കുകൾ പറയുകയും ചെയ്യുമായിരുന്നു. എന്നാൽ ഇതൊന്നും ഞാൻ വരുണേട്ടനെ അറിയിച്ചിരുന്നില്ല. അങ്ങനെയൊരു പ്രശ്നം എനിക്കുണ്ട് എന്നറിഞ്ഞിട്ടും വരുണേട്ടൻ എന്നോടങ്ങനെ പ്രത്യേകിച്ച് ഒരു അകൽച്ചയോ സ്നേഹക്കുറവോ കാട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പോകെ പോകെ വരുണേട്ടനും എന്നോടുള്ള താല്പര്യം കുറഞ്ഞു വരുന്നത് എനിക്ക് മനസ്സിലാവാൻ തുടങ്ങിയിരുന്നു. കാരണം ജോലിക്ക് പോയാലും രാത്രി പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴാണ് തിരിച്ചു വരുന്നത്. വന്നാലും എന്നോട് സംസാരിക്കുകയോ വിശേഷം ചോദിക്കുകയോ ഒന്നും ചെയ്യില്ല. രാവിലെ ആയാലും ആളുടെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുമെങ്കിലും എന്നോട് അധികം സംസാരിക്കാറില്ലായിരുന്നു. ഒന്നോ രണ്ടോ വാക്കിൽ ഒതുക്കി തീർത്ത് പോകും. വിവാഹം കഴിഞ്ഞിട്ട് രണ്ട് വർഷമായപ്പോഴേക്കും ഞാൻ അറിഞ്ഞു വരുണേട്ടന് ഏതോ ഒരു വക്കീലുമായി ബന്ധമുണ്ടെന്ന്. ആദ്യമൊക്കെ ഞാൻ വിശ്വസിച്ചില്ല. എങ്കിലും പിന്നീടൊരിക്കൽ വരുണേട്ടൻ്റെ ഫോണിൽ വന്ന ഒരു മെസ്സേജിൽ നിന്നും എനിക്ക് മനസ്സിലായി അവർ തമ്മിൽ അതിരുവിട്ട ബന്ധമായി കഴിഞ്ഞുവെന്ന്. ഈ കാര്യം വരുണേട്ടനോട് ചോദിച്ചപ്പോൾ ആദ്യം ദേഷ്യപ്പെട്ടുവെങ്കിലും പിന്നീട് സത്യമാണെന്ന് സമ്മതിച്ചു തന്നു. കേസിൻ്റെ ഭാഗമായി പരിചയപ്പെട്ട ശീതൾ എന്ന് പറയുന്ന പെൺകുട്ടിയുമായി വരുണേട്ടൻ ഇഷ്ടത്തിലാണ്. അവൾ ഒരു വക്കീലാണ്, ഡിവോഴ്സ് സ്പെഷ്യലിസ്റ്റ്. പിന്നീട് മനസ്സിലായി വരുണേട്ടൻ്റെ അച്ഛനും അമ്മയ്ക്കും ഈ ബന്ധം അറിയാമായിരുന്നു. ഞങ്ങൾക്ക് കുട്ടികളുണ്ടാകാത്തതുകൊണ്ട് തന്നെ അവർക്ക് അതൊന്നും ഒരു പ്രശ്നമല്ലായിരുന്നു. എങ്കിലും തലേ ദിവസം രാത്രി വരെ എൻ്റെ സമ്മതമില്ലാതെ എന്നെ ഭോഗിച്ച അയാളുടെ മുഖം എൻ്റെ മനസ്സിലേക്ക് വന്നപ്പോൾ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നിപ്പോയി. അന്ന് തന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് ചെന്നു. പ്രശ്നം എന്താണെന്ന് അവിടെ ആരോടും പറഞ്ഞില്ല. വരുണേട്ടൻ തിരികെ വിളിക്കാൻ വരുമെന്ന് പറഞ്ഞ് ഒരു മാസം അവിടെ കഴിച്ചുകൂട്ടി. പക്ഷേ അപ്പോഴേക്കും അമ്മയും ഏട്ടൻ്റെ ഭാര്യ ഐശ്വര്യ എന്ന ഐഷു ചേച്ചിക്കും മുറുമുറുപ്പ് തുടങ്ങിയിരുന്നു. കുറച്ച് ദിവസമായി ആകെ ഒരു ക്ഷീണവും മൊത്തത്തിൽ ഭക്ഷണം കഴിക്കാൻ തോന്നാതിരിക്കുകയും തല വിങ്ങുന്നത് പോലെയും കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെയുമൊക്കെ തോന്നുന്നു. അങ്ങനെ ഞാൻ പ്രഗ്നൻസി ടെസ്റ്റ് നടത്താൻ ലാബിൽ പോയി. പോസിറ്റീവായിരുന്നു. പക്ഷേ സന്തോഷിക്കേണ്ട സമയമായിട്ടും എനിക്ക് പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല എന്നതാണ് സത്യം. അങ്ങനെ ഞാൻ തിരികെ വീട്ടിലെത്തിയപ്പോൾ വരുണേട്ടൻ്റെ കാറ് പുറത്ത് കിടക്കുന്നത് കണ്ടു. അതിശയം തോന്നി, നേരിയൊരു പ്രതീക്ഷ. പക്ഷേ ഡിവോഴ്സ് നോട്ടീസ് തരാൻ വന്നതാണ്. എന്നെ ഇനി വേണ്ട എന്ന് തീർത്തു പറഞ്ഞു. ഉള്ളിൽ സങ്കടം വിങ്ങിപ്പൊട്ടിയെങ്കിലും പുറമേ ഒന്നും കാണിച്ചില്ല. അതൊന്നുമല്ല, അയാൾ ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞ കാരണം എനിക്ക് ഏതോ ഒരുത്തനായിട്ട് റിലേഷൻ ഉണ്ടെന്നുള്ളതാണ്. അത് കേട്ടതും അമ്മയും ചേച്ചിയും എന്നെ ഞെട്ടലോടെ നോക്കുന്നത് ഞാൻ കണ്ടു. അത് പറഞ്ഞ് അയാൾ പോവുകയും ചെയ്തു.
പിന്നീട് വീട്ടിൽ നടന്നത് ഒരു യുദ്ധമാണെന്ന് തന്നെ പറയാം. പക്ഷേ വാക്കുകൾ കൊണ്ടാണെന്ന് മാത്രം. അച്ഛനും ചേട്ടനും എല്ലാവരും പറഞ്ഞു. എല്ലാവരുടെയും മുന്നിൽ തെറ്റുകാരി ഞാൻ മാത്രം. ഒറ്റയ്ക്കായി പോയത് ഞാനാണല്ലോ. നിർവികാരത മാത്രം. ഏതൊരു പെൺകുട്ടിക്കും ആരൊക്കെ തള്ളിപ്പറഞ്ഞാലും അവളുടെ വീട്ടുകാർ തള്ളിപ്പറയില്ല എന്നൊരു വിശ്വാസം ഉണ്ടാവും. എൻ്റെ കാര്യത്തിൽ ആ വിശ്വാസം തകർന്നു. ഡിവോഴ്സ് കഴിയുന്നത് വരെ അവിടെ പിടിച്ചു നിന്നു. ഡിവോഴ്സ് നോക്കിയത് അവളായിരുന്നു, ശീതൾ. ഞാനൊന്നും ചോദിക്കാനോ പറയാനോ നിന്നില്ല. ഡിവോഴ്സിന് മുൻപ് തന്നെ എല്ലാവരും അറിഞ്ഞു ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന്. പക്ഷേ അയാൾ പറഞ്ഞു അത് അയാളുടെ കുഞ്ഞല്ലെന്ന്. അവിടെയും തോറ്റുകൊടുക്കാൻ മനസ്സ് വന്നില്ല. കാരണം ഇന്നലെകൾ ഓർത്ത് ദുഃഖിക്കില്ല എന്ന് മനസ്സിൽ തീരുമാനമെടുത്തു കഴിഞ്ഞിരുന്നു. ഒന്നും മിണ്ടിയില്ല. ഡിവോഴ്സ് ആയി കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ എൻ്റെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെയായി തിരുവനന്തപുരം എന്ന മഹാനഗരത്തിലേക്ക് ട്രെയിൻ കയറി. അവിടെ ഒരു കമ്പനിയിൽ ജോലിക്ക് കയറി. ആദ്യത്തെ രണ്ട് മാസം സാലറി കുറവായിരുന്നുവെങ്കിലും പിന്നീട് കൂട്ടിത്തന്നു. അവിടെ ഒരു ചെറിയ വീട് വാടകയ്ക്കെടുത്തു. ഏഴു മാസമായപ്പോൾ ഒരമ്മയെ പരിചരിക്കാനായി നിർത്തി. രേവതി എന്ന എൻ്റെ രേവമ്മ. കൊല്ലത്താണ് വീട്. പക്ഷേ ആളുടെ വീട്ടിലാരും ഇല്ലായിരുന്നു. ജോലിക്കു വേണ്ടി ഏജൻസിയിൽ കൊടുത്തപ്പോൾ അവർ അയച്ചതാണ് രേവുമ്മയെ. അങ്ങനെ പിന്നീട് രേവുമ്മ എൻ്റെ കൂടെയായി. ജോലിക്ക് കയറി ആറു മാസമായപ്പോൾ പരിചയപ്പെട്ടതാണ് ജിയയെ. ഇപ്പോൾ ജിയ തൻ്റെ എല്ലാമാണ്. ആരെയും അതിരുവിട്ട് സ്നേഹിക്കരുത് എന്ന് തീരുമാനിച്ചതാണ്. എങ്കിലും രേവുമ്മയുടെയും ജിയയുടെയും കാര്യത്തിൽ അത് തെറ്റി. അല്ലെങ്കിൽ അവർ അത് തെറ്റിച്ചു. യഥാർത്ഥ സ്നേഹം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയത് തന്നെ അവരിൽ നിന്നാണെന്ന് പറയാം. ഇതിനിടയിൽ വീട്ടിൽ നിന്നും അച്ഛനും ചേട്ടനും വന്നു. പണ്ടേ ചേട്ടൻ എന്നോട് അധികം സ്നേഹമൊന്നുമില്ലായിരുന്നു. അവസരം കിട്ടുമ്പോഴൊക്കെ ഉപദ്രവിക്കുക തന്നെയായിരുന്നു ചെയ്തിരുന്നത്. എന്നാലും എനിക്കതിൽ പരാതി ഉണ്ടായിരുന്നില്ല. അവർ വന്നിട്ടും തിരിച്ചു വിളിച്ചു. വരുന്നില്ല എന്ന് തന്നെ ഉറപ്പിച്ചു പറഞ്ഞു ഞാൻ. അന്ന് കുറേ പ്രാഗിയാണ് അവർ ഇവിടെ നിന്ന് തിരിച്ചു പോയത്. ഫോൺ നമ്പർ മാറ്റാത്തതുകൊണ്ട് അമ്മയും വിളിച്ച് കുറേ പറഞ്ഞു. അവസാനം സഹികെട്ട് ഇനി എന്നെ അന്വേഷിച്ച് വരണ്ട എന്ന് തന്നെ പറഞ്ഞു. സിം കാർഡും മാറ്റി. അങ്ങനെ ഒൻപത് മാസങ്ങൾക്ക് ശേഷം എനിക്ക് ഒരാൺകുട്ടി പിറന്നു. ഡെലിവറിക്ക് ആവശ്യമായ പണം ഇത്ര നാൾ കൊണ്ട് തന്നെ ഞാൻ സ്വരുക്കൂട്ടി. ഒരുപാട് നാളുകൾക്ക് ശേഷം വേദനയ്ക്കിടയിലും ആത്മാർത്ഥമായി തന്നെ ഞാൻ അന്ന് പുഞ്ചിരിച്ചു. ഇനി ഒരിക്കലും ഇന്നലെകൾ ഓർത്ത് കരയില്ല എന്ന് തീരുമാനമെടുക്കുകയും ചെയ്തു. ആരെയും അറിയിച്ചില്ല. എനിക്ക് കൂട്ടായി രേവുമ്മയും ഉണ്ടായിരുന്നു, ജിയയും ഉണ്ടായിരുന്നു.
കുഞ്ഞിന് അവ്യുഷ് വേദ് എന്ന് പേര് വെച്ചു. ഹോസ്പിറ്റലിൽ അവൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ ഫാദർ എന്ന സ്ഥലത്ത് ബ്ലാങ്ക് ആയി കിടക്കുന്നത് കണ്ടപ്പോൾ ഒരു സങ്കടം തോന്നിയെങ്കിലും എൻ്റെ കുഞ്ഞിന് വരുൺ എന്നൊരച്ഛൻ വേണ്ട എന്നത് ഞാൻ നേരത്തെ തീരുമാനമെടുത്തതാണ്. അങ്ങനെ കുഞ്ഞിന് ഒരു വയസ്സായപ്പോൾ അയാൾ വീണ്ടും വന്നു. ഒരുപാട് അന്വേഷിച്ച് കണ്ടെത്തി വന്നതാണത്രേ. ശീതളായിട്ടുള്ള കല്യാണം കഴിഞ്ഞു എന്ന് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റായിട്ട് കണ്ടിരുന്നു. അത് കുറച്ചായി. പിന്നെ ഇപ്പോൾ എന്തിനാണ് വന്നതെന്ന് ചോദിച്ചു. കുഞ്ഞിനെ കാണാനാണ് പോലും. നിങ്ങളുടേതല്ലാത്ത കുഞ്ഞിനെ എന്തിന് നിങ്ങൾ കാണണം എന്ന് ചോദിച്ച് വീടിൻ്റെ വാതിൽ കൊട്ടിയടച്ചു. പിന്നീട് കുറച്ചുനാൾ ശല്യമുണ്ടായില്ല. കുഞ്ഞിന് മൂന്ന് മാസമായപ്പോൾ തന്നെ രേവുമ്മയെ ഏൽപ്പിച്ച് ഞാൻ ജോലിക്ക് പോയി തുടങ്ങിയതാണ്. വീണ്ടും അയാൾ വന്നു. ഓഫീസിൽ. അവിടെ വെച്ച് പ്രശ്നമായപ്പോൾ അവിടെ നിന്നും എന്നെ പറഞ്ഞു വിട്ടു. പിന്നീട് ഒരുപാട് അലഞ്ഞിട്ടാണ് വേറെ ഒരു കമ്പനിയിൽ ജോലി കിട്ടിയത്. അങ്ങനെ അവിടെ വന്ന് ജോയിൻ ചെയ്ത് കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ തന്നെ ജിയയും എൻ്റെ കൂടെ ഇങ്ങോട്ട് പോന്നു. ഈ കമ്പനിയിൽ സ്റ്റാഫ് അക്കോമഡേഷൻ ഉണ്ട്. അതുകൊണ്ട് എനിക്കും ജിയയ്ക്കും ഒരുമിച്ചാണ് ഫ്ലാറ്റ്. ജിയയുടെ മാരേജ് ഉറപ്പിച്ചതാണ്. ലവ് മാരേജാണ്. പത്താം ക്ലാസ് മുതലുള്ള പ്രണയമാണ് രണ്ടുപേരും. സെയിം ഏജുമാണ്. റിയാൻ ജോർജ്, അതാണ് അവൻ്റെ പേര്. അവൻ ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പറാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് ജോലി. ഇനി ഒരു വർഷം കഴിഞ്ഞാണ് കല്യാണം നിശ്ചയിച്ചിരിക്കുന്നത്. പിന്നീടും അയാൾ കുഞ്ഞിനെ കാണാൻ എന്ന പേരിൽ വന്നു. പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു. ശീതൾ അയാളെ ഉപേക്ഷിച്ചു അത്രേ. അവൾക്ക് വരുണിൻ്റെ അച്ഛനും അമ്മയുമായിട്ട് പൊരുത്തപ്പെട്ടു പോവാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അവൾ ഡിവോഴ്സ് വാങ്ങിപ്പോയി എന്നൊക്കെ പറഞ്ഞു. വീണ്ടും എന്നെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നത് കണ്ടപ്പോൾ പിന്നീടാണ് എൻ്റെ അച്ഛനും അമ്മയും കൂടി കാണാൻ വരുന്നത്. വീട്ടിൽ വന്നവരെ ഇറക്കി വിടുന്നത് മര്യാദയല്ല. അതുകൊണ്ട് മാത്രം അകത്തേക്ക് കയറാൻ പറഞ്ഞു. അവർ ക്ഷമ ചോദിച്ചു. വരുൺ വന്നു പറഞ്ഞു അത്രേ കുഞ്ഞ് അയാളുടെ ആണെന്നും അയാളാണ് തെറ്റ് ചെയ്തതും എന്നൊക്കെ. എല്ലാം കേട്ടിരുന്നു. മറുത്തൊന്നും പറഞ്ഞില്ല. വീട്ടിലേക്ക് വരാൻ പറഞ്ഞപ്പോഴും വരുന്നില്ല എന്ന് തന്നെ പറഞ്ഞു. കുഞ്ഞിനെ കണ്ട് മടങ്ങിയപ്പോൾ ഒരൗദാര്യം എന്നതുപോലെ പറഞ്ഞു കുഞ്ഞിനെ കാണാൻ വേണമെങ്കിൽ വരാമെന്ന്. പിന്നീട് അച്ഛനും അമ്മയും ഇടയ്ക്ക് വരുമെങ്കിലും ഞാൻ അധികം സംസാരിക്കാൻ പോവില്ല. കാരണം മനസ്സിനേറ്റ മുറിവ് അത്രയും ആഴത്തിലുള്ളതാണ്. ഇന്നിപ്പോൾ അച്ചൂട്ടന് അഞ്ച് വയസ്സായി. ഞാൻ ഒറ്റയ്ക്ക് വളർത്തിയ എൻ്റെ മകനാണെന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനം മാത്രമാണ്. ജീവിതത്തിൽ ഇനിയൊരു കൂട്ട് വേണ്ട എന്നത് ഡിവോഴ്സ് ആയപ്പോൾ തന്നെ തീരുമാനിച്ചതാണ്. അതൊരിക്കലും അയാളോടുള്ള ഇഷ്ടം കാരണമല്ല. ഒറ്റയ്ക്കായാലും ഒരു പെണ്ണിന് ആർക്കും ഭാരമാവാതെ ജീവിക്കാൻ പറ്റും എന്ന് അയാൾക്കും എൻ്റെ വീട്ടുകാർക്കും കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. ഒരു സിംഗിൾ മദർ ആയതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും ഇന്ന് വരെ ഞാൻ നേരിട്ടിട്ടില്ല. അല്ലെങ്കിലും ജീവിതത്തിൽ ഈ കാലം കൊണ്ട് അനുഭവിച്ച അത്രയൊന്നും ഇനി അനുഭവിക്കാനില്ലാത്തത് കൊണ്ട് എന്ത് പ്രശ്നം വന്നാലും നേരിടാനുള്ള മനോധൈര്യം ഇപ്പോൾ ഉണ്ട്.
The end. ഇന്നലെകളിൽ the life of a mother. Short story ഇഷ്ടമായെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.